നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാറ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. C P I M Ottupara local secretary M J Binoy, L C മെമ്പറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ C V Muhammad Basheer, division secretary K V Zakariya, Sudheer Perumbala, C P I M area committee അംഗവും ചുള്ളിക്കാട് സ്ഥാനാർത്ഥിയുമായ മിനി അരവിന്ദൻ, പരുത്തിപ്ര ഡിവിഷൻ പതിനാറ് സ്ഥാനാർത്ഥിയായ ലൈല നസീർ എന്നിവർ സംസാരിച്ചു.
You are watching V C V News.